സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണവുമായി യുവനടി. വളരെ ചെറിയ പ്രായത്തിലാണ് തനിക്ക് ദുരനുഭവമുണ്ടായിട്ടുള്ളതെന്ന് മാധ്യമങ്ങളോട് പങ്കുവച്ചു. ഇപ്പോൾ കാണുന്ന മുഖമല്ല സിദ്ദിഖിൻ്റേത്. ആ മോളെ വിളി കേട്ടപ്പോൾ ഇത്തരമൊരു സമീപം പ്രതീക്ഷിച്ചില്ല. വലിയ സ്വപ്നങ്ങളോടെയാണ് സിനിമാ മേഖലയിലേക്ക് വന്നത്. പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് പീഡനാനുഭവം തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ സിനിമാ മേഖലയിൽ നിന്നും തന്നെ മാറ്റി നിർത്തിയത്. തനിക്ക് മാത്രമല്ല തൻ്റെ സുഹൃത്തുക്കൾക്കും ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും നടി പറഞ്ഞു. ഉന്നതരായ പലരിൽ നിന്നും മോശാനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് സുഹൃത്തുക്കളും പങ്കുവച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വലിയ പ്രതീക്ഷയുണ്ട്. റിപ്പോർട്ടിൽ ഇനി എന്ത് തുടർ നടപടി എന്നതാണ് കാര്യം. സർക്കാർ ഈ വിഷയത്തിൽ പ്രയോറിറ്റി നൽകണമെന്നും നടി മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ വിവാദങ്ങൾക്ക് പിന്നാലെ അമ്മ എന്ന താരസംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന സ്ഥാനത്ത് നിന്ന് സ്വമേധയാ രാജിവെച്ചു സിദ്ദിഖ്. അന്വേഷണങ്ങളുടെ സഹ അന്വേഷണങ്ങളോട് സഹകരിക്കണമെന്നും സിദ്ദിഖ് അറിയിച്ചു. ഈ വിഷയത്തിൽ മമ്മൂട്ടി പ്രതികരിച്ചുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് അറിയാൻ താൻ പടച്ചവനൊന്നുമല്ല. സിദ്ദിഖ് അന്വേഷണത്തോടെ സഹകരിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അന്വേഷണം ആ വഴിക്ക് നടക്കട്ടെ. ഇങ്ങനെയുള്ള വാർത്തകൾ ഏറെ സങ്കടമുണ്ടാക്കുന്നുണ്ട്. സത്യങ്ങൾ പുറത്തു വരട്ടെ. പിന്നെ എല്ലാവരും പറയുന്നത് പോലെ ഒരു പവർ ഗ്രൂപ്പ് ഒന്നുമില്ല. ഇനി എത്ര വലിയ പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിലും സത്യങ്ങൾക്കൊപ്പം മാത്രമേ താനുണ്ടാവുകയുള്ളൂ. അത് ആര് തെറ്റ് ചെയ്താലും. പലതും നിങ്ങളെപ്പോലെ ഞാനും ഇപ്പോഴാണ് മാധ്യമങ്ങളിലൂടെ അറിയുന്നത്, മമ്മൂട്ടി പ്രതികരിച്ചു. ഇതാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.